വഇൻ ബനാഹാ ബിഖൈരിൻ ത്വാബ മസ്കനുഹു. ദുനിയാവിന്റെ പുറത്ത് വെച്ചുകൊണ്ട് നന്മകളാണ് ചെയ്യുന്നതെങ്കിൽ അവനിക്ക് നല്ല സ്ഥലം. ബിശർരിൻ ഖാബ ബാനിഹ. യുവാക്കളെ, എന്റെ പൊന്നുമോനെ, ഇവിടെ വെച്ചുകൊണ്ട് ഏതെങ്കിലുമൊക്കെ കൂട്ടുകാർ നമ്മളെ തിന്മയിലേക്ക് വിളിക്കുമ്പോ ആ തിന്മയിലേക്ക് നമ്മൾ പോയാൽ ഉലായിക മഅവാഹുമുൻ നാറു ബിമാ കാനു യക്സിബൂൻ, അള്ളാന്റെ കത്തിയാളുന്ന നരകത്തിന്റെ പടുകുഴിയിൽ നമ്മൾ പോകേണ്ടി വന്നു പോകും. അതുകൊണ്ട് കൂട്ടുകാരൻ തിന്മയിലേക്ക് വിളിക്കുമ്പോ നീ പറയണം ഞാനില്ല, ഞാനില്ല. അപ്പൊ കൂട്ടുകാരൻ പറയടാ ആരും കാണൂല, നമ്മൾ നമ്മൾ നാലുപേരല്ലേ ഉള്ളൂ, വേറെ ആരും കാണില്ല. ലാ തഅഖുദുഹു സിനത്തും വലാ നൗം, ലാ തഅഖുദുഹു സിനത്തും വലാ നൗം. ആര് കണ്ടില്ല, ഉമ്മ കണ്ടില്ല, ബാപ്പ കണ്ടില്ല, സഹോദരങ്ങൾ കണ്ടില്ല, കൂടപ്പിറപ്പുകൾ കണ്ടില്ല, കൂട്ടുകാർ കണ്ടില്ല. പക്ഷേ പടച്ചവന്റെ ഒളിക്യാമറ ഒളിക്കാൻ എന്റെ കൂട്ടുകാരാ നിനക്ക് കഴിയില്ല. മറിച്ചു നീ ചെയ്യുന്നൊരു പണിയുണ്ട്, നിന്റെ കൂട്ടുകാര് നിന്നെ വിളിക്കുകയാണ്, എടാ നീ കടന്നു വന്നോ, ആരും കാണില്ലെന്ന് പറയുമ്പോ നീ അവനോട് പറയുന്നു ഞാൻ ഈ തെറ്റിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ തെറ്റിൽ നിന്ന് പിന്മാറുന്ന ചെറുപ്പക്കാരാണോ? എന്നാൽ എന്റെ പൊന്നുമോനെ, അള്ളാഹു നിനക്ക് തരുന്ന ഓഫർ അറിയോ? സൂറത്തുർ റഹ്മാനിൽ അല്ല പറഞ്ഞത് വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാ. അള്ളാഹുവേ, തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ട് തെറ്റിൽ നിന്ന് പിന്മാറിയാൽ അല്ല പറഞ്ഞ മറുപടി ഒരു സ്വർഗമല്ല എന്റെ ചെറുപ്പക്കാരാ, അള്ളാഹു നിനക്ക് രണ്ട് സ്വർഗം തരാമെന്ന് പറയാട്. ഇതിനപ്പുറം ഓഫറിന് എന്താ വേണ്ടുന്നത്? പൊന്നുമോനെ, ബാപ്പയുടെ കണ്ണ് വെട്ടിക്കല്ലേ, ബാപ്പ കാണില്ലല്ലോ. ബാപ്പയോട് സ്നേഹമുള്ള ഒരു മകനും ഒരു തെറ്റും ചെയ്യൂല, ഉമ്മയോട് സ്നേഹമുള്ള ഒരു മകളും ഒരു തെറ്റും ചെയ്യൂല. പത്തും പതിനാറും പതിനേഴും പതിനെട്ടും പത്തൊമ്പതും വയസ്സ് വരെ പൊന്നുപോലെ പോറ്റി വളർത്തിയ പ്രിയപ്പെട്ട ഉപ്പയുണ്ടല്ലോ, ആ ഉപ്പായുടെ ആരോഗ്യം നഷ്ടമായത് ഈ മക്കൾക്ക് വേണ്ടി ഓടി നടന്നപ്പോഴാ എന്ന് മനസ്സിലാക്കുന്ന ഒരു പൊന്നുമോളും ഒരു ചെറുപ്പക്കാരന്റെ കൈപിടിച്ചുകൊണ്ട് കടന്നു പോകൂല. മോനെ, നിന്നെ പഠിപ്പിച്ച് വലുതാക്കി ഇത്രത്തോളമാക്കിയതാരാ? നിന്റെ പ്രിയപ്പെട്ട ഉപ്പയാണല്ലോ. ഇന്നീ സദസ്സിലേക്ക് നീ ഒന്ന് നോക്ക്, നിന്റെ ഉപ്പ ഈ സദസ്സിലെ ചെറുപ്പക്കാരാ, അവരുടെ കാല് വേദനിക്കുന്നുണ്ടല്ലോ, അവരുടെ കൈ വേദനിക്കുന്നുണ്ടല്ലോ, അവരുടെ ശരീരം വേദനിക്കുന്നുണ്ടല്ലോ. ഈ ഇരിക്കുന്ന ഓരോ ഉപ്പമാര് പലരും പ്രവാസികളായിരുന്നു. അവർക്ക് മിച്ചമെന്ന് പറയാൻ എന്താ ഉള്ളത്? കോടിക്കണക്കാന സമ്പത്തുകളുണ്ടോ? ഇല്ല. സമ്പാദിച്ചത് മുഴുവനും മക്കൾക്ക് വേണ്ടി തന്നുപോയി. സമ്പാദിച്ചത് മുഴുവനും മക്കൾക്ക് വേണ്ടിയിട്ട് തന്നുപോയ ബാപ്പമാര് ഇന്നാ ബാപ്പാക്ക് വീട്ടിന്റെ ഉള്ളില് വിലയില്ലല്ലോ.
ഉമ്മയോട് മിണ്ടാറുണ്ട്, ഉമ്മയോട് സംസാരിക്കാറുണ്ട്, ഉമ്മാക്ക് ഫോൺ വിളിക്കാറുണ്ട്, ഉമ്മായ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാറുണ്ട്. എന്നാ എന്തേ നിന്റെ ബാക്ക് അത് എന്തേ നിന്റെ ബാപ്പക്ക് ഫോണില്ലാത്തത് കൊണ്ടാണോ? നിന്റെ ബാപ്പാക്ക് ഫോണില്ലാത്തത് കൊണ്ടാണോ? നിന്റെ ബാപ്പയുടെ പോക്കറ്റിൽ എപ്പോഴും ചെറിയ ഒരു ഫോൺ ഉണ്ടാകുമല്ലോ, അതിൽ വിളിക്കുന്നത് വീട്ടിലുള്ള നിന്റെ ഉമ്മയല്ലേ ചെറുപ്പക്കാരാ? എത്ര ആൺമക്കള് ബാപ്പയെ വിളിക്കുന്നുണ്ട്, എത്ര ആൺമക്കള് വിളിക്കുന്നുണ്ട്, എത്ര ആൺമക്കള് സംസാരിക്കുന്നുണ്ട്. വയസ്സായ താടി നരച്ചു പോയ ബാപ്പ നിന്റെ അരികത്തുകൂടെ വരുമ്പോ ഓടി മറയുന്നവരല്ലേ നമ്മള്. അവരെ ഒന്ന് ചേർത്ത് പിടിക്കാ ഈ കാലഘട്ടത്തിന്റെ ചെറുപ്പക്കാര് സന്നദ്ധരാണോ കൂട്ടുകാരാ? അതുകൊണ്ടാണ് പറഞ്ഞു പോകുന്നത്. എല്ലാ വിഷയങ്ങളും പറഞ്ഞു വരുമ്പോ നബിതങ്ങൾ പറഞ്ഞ ഒന്നാമത്തത് വേഷമാ, രണ്ടാമത്തത് പറഞ്ഞു നല്ല സംസ്കാരമാ, മൂന്നാമതായിട്ട് പറഞ്ഞു പോയത് ഇതെല്ലാം നിനക്ക് ഓർത്തുകൊണ്ട് വരണമെങ്കിൽ ഒതുക്കുരിൽ മനിയ, നീ മരിക്കുമെന്നുള്ള ചിന്ത കൊണ്ട് വരല. അത് കഴിഞ്ഞിട്ട് നബിതങ്ങൾ പറഞ്ഞത് നിന്റെ ഉപ്പാനെ മറക്കാതിരിക്കുക. എത്രയോ പ്രിയപ്പെട്ട ഉപ്പമാര് മക്കള് വീടിന്റെ അകത്തത്തിൽ ഉണ്ടായിട്ട് പോലും അക്ഷരം പോലും മിണ്ടില്ലല്ലോ. ഞാനൊന്ന് പറയട്ടെ, സമയം കുറവാണെങ്കിലും ഇവിടെ ഇരിക്കുന്ന ഉപ്പമാരെ അറിയുമല്ലോ. നേരം വെളുത്ത് പടച്ചവന്റെ പള്ളികളുടെ മിനാരങ്ങളിലൂടെ ഹയ്യ അലസ്സലാ അസ്സലാത്തു ഖൈറും മിനന്നൗം എന്നുള്ള ബാങ്കിന്റെ ധ്വനി ഉപ്പയുടെ കർണപുടങ്ങളിലേക്ക് അടിച്ചു കയറുമ്പോ നിന്റെ പ്രിയപ്പെട്ട ഉപ്പ ചാടി എഴുന്നേക്കുകയാ. ഇന്നലെ ലോഡിങ്ങിന് പോയ ചുമട്ടു തൊഴിലാളിയായ നിന്റെ ബാപ്പ എഴുന്നേറ്റ് ഇരിക്കുമ്പോ ശരീരം വേദനിക്കുന്നുണ്ട്. എന്റെ പൊന്നു പെങ്ങളെ, ആ വേദനിക്കണ മറന്നില്ലേ? അവരൊരു ഗുളികയും മേടിച്ച് കടിച്ചിട്ട് നേരം വെളുത്ത് ഒരു ഗ്ലാസ് കട്ടൻ ചായ കുടിച്ചിട്ട്, പണ്ടുള്ള ബാപ്പമാര് പാടത്തും പറമ്പത്തും ജോലി ചെയ്തവരാണ്. എന്തിനേറെ എത്ര ഉപ്പമാര് പ്രവാസികളല്ലേ പൊന്നുമക്കള്. എന്തിനാണ് അവര് പ്രവാസ ലോകത്ത് പോയത്? അവരുടെ ഒരു വയറ്റിന്റെ വിശപ്പ് മാറ്റാനാണെങ്കിൽ ഈ കാസർഗോഡിന്റെ ഏതെങ്കിലും ഒരു മണ്ണില് നിന്റെ ഉപ്പാക്ക് രണ്ട് ദിവസത്തെ ജോലി ചെയ്താ മതിയായിരുന്നല്ലോ. പക്ഷേ നിന്റെ ഉപ്പ പോകുന്നത് ഒരു കൊല്ലം കഴിഞ്ഞ് രണ്ട് കൊല്ലം കഴിഞ്ഞ് ഇവിടെ നമ്മൾ അടിച്ചു പൊളിച്ച് കിടക്കുമ്പോ, എ സിയുള്ള റൂമിൽ കിടക്കുമ്പോ, നല്ല കട്ടിലിൽ കിടക്കുമ്പോ, നല്ല വീട്ടിൽ കിടക്കുമ്പോ, അവിടെ നിന്റെ ബാപ്പ ആറും ഏഴും ആളുകൾ കിടക്കുന്ന മൂന്നും നാലും നിലകളുള്ള കട്ടിലില് ഏതെങ്കിലും ഒരു കട്ടിലല്ലേ നിന്റെ ബാപ്പ കിടന്നിട്ട് നിനക്ക് ബൈക്ക് മേടിച്ചു തന്നത്, നിനക്ക് കാറ് മേടിച്ചു തന്നത്, നിന്റെ ജീവിതത്തിന് ആവശ്യമുള്ളതൊക്കെ നിന്റെ ബാപ്പ നിനക്ക് തന്നത്. ഇന്ന് അവസാനം എല്ലാം നഷ്ടപ്പെട്ടു. അവരുടെ ആരോഗ്യം നഷ്ടപ്പെട്ടു, അവരുടെ കണ്ണിന്റെ കാഴ്ച കുറഞ്ഞു, അവരുടെ ശരീരങ്ങൾ ചുക്കുച്ചുളിഞ്ഞു. വീടിന്റെ ഒരു ഭാഗത്ത് ചുമച്ചുകൊണ്ട് കിടക്കുന്ന നിന്റെ ഉപ്പ അവരുടെ അരികത്ത് പോയിട്ടൊന്നിരിക്കാൻ പറ്റോ ചെറുപ്പക്കാരാ? അവരോടൊന്ന് മിണ്ടാൻ പറ്റോ ചെറുപ്പക്കാരാ? അവരോടുപ്പാ എന്നൊന്ന് വിളിക്കാൻ നിനക്കെന്തേ മടി വരുന്നത് ചെറുപ്പക്കാരാ? ദുനിയാവിന്റെ പുറത്തുകൂടെ നടക്കുന്ന മക്കളോട് ചോദിക്കുകയാ, ഉമ്മയോട് സ്നേഹം കൊടുക്കണ്ട എന്നല്ല, ഉമ്മയോട് മിണ്ടണ്ട എന്നല്ല, ഉമ്മയോട് വർത്തമാനം പറയണ്ട എന്നല്ല. നീ നിന്റെ ഉമ്മയെ വിളിക്കുന്ന സമയത്ത് വീടിന്റെ ഒരു ഭാഗത്തു നിന്റെ ബാപ്പയുണ്ടല്ലോ കൂട്ടുകാരാ. നിന്റെ ബാപ്പയുടെ കൽബ് കൊണ്ട് ചിന്തിക്കുകയാ, അവൻ എന്നെ വിളിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ ആ സമയത്തെന്താണ് നിന്റെ ഉപ്പാന്റെ കൽബില് ഒരു വേദന വന്നു പോയാൽ എന്റെ മോനെ, ദുനിയാവിൽ എത്ര വലിയ മുതലാളിയാണെങ്കിലും ദുനിയാവില് അള്ളാഹു എത്ര സമ്പത്തുകൾ തന്നാലും നിനക്കവിടെ ഒന്നും രക്ഷപ്പെടാൻ പറ്റൂല കൂട്ടുകാരാ, അവിടെ ഒന്നും രക്ഷപ്പെടാൻ പറ്റൂല കൂട്ടുകാരാ. അതുകൊണ്ട് നബി തങ്ങൾ പറയാ, അവരെ മറക്കല്ലേ, അവരെ മറക്കാൻ പാടില്ല. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, വാപ്പയുടെ കൈ പിടിച്ചു നോക്ക്, നല്ല തഴമ്പ് കാണാം. ഇത് എങ്ങനെ കിട്ടിയെന്നറിയോ? വെറുതെ അല്ല. നിന്നെ ഇത്ര ആക്കിയില്ലേ, നിന്നെ ഇത്ര വളർത്തിയില്ലേ, നിന്നെ പാടുപെട്ട് വളർത്തിയ ഉപ്പ. ഞാൻ ചോദിക്കട്ടെ, എത്ര മക്കളുണ്ട് വാപ്പയോട് സംസാരിക്കുന്നത്? അള്ളാന്റെ റസൂൽ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞല്ലേ, അല്ലേ? സ്നേഹ കടലാണുപ്പാ, അഴകിന്റെ അഴകാണുപ്പാ, അലിവുള്ള മനമാണുപ്പാ, ജീവന്റെ ജീവനുപ്പാ, മക്കളെ പോറ്റാൻ വേണ്ടി പണിയേറെ ചെയ്തുപ്പാ, കണ്ടില്ലേ കൽബിനുള്ളം വേദന ഏറുന്നുപ്പാ, ആഫിയ തേകിടേണേ, രോഗങ്ങൾ മാറ്റിടേണേ, ജീവിത വഴിയിലെല്ലാം സന്തോഷം നൽകിടേണേ. നമ്മുടെ ഉപ്പമാര് പാവങ്ങളാണ്. ഈ ഒരു പാട്ട്, ഈ സ്നേഹക്കടലാണ് ഉപ്പ എന്നുള്ള പാട്ട് ആദ്യം എഴുതുന്നത് ഞാനാണ്, ആദ്യമായിട്ട് പാടുന്നത് ഞാനാണ്. പിന്നെ ഒരുപാട് ആളുകൾ ഇതിങ്ങനെ പാടുന്ന കേട്ടപ്പോ മനസ്സ് വല്ലാത്തൊരു സന്തോഷം തോന്നി. ഞാൻ എൻ്റെ ഉപ്പാനെ പറ്റി വെറുതെ എഴുതിയത്, അൽഹംദുലില്ലാ, അത് ഒരുപാട് ആളുകൾ ഏറ്റിങ്ങനെ പാടുമ്പോൾ എനിക്കൊരു സന്തോഷം. ഉപ്പമാരെ പറ്റി അതിൻ്റെ അടിയിലുള്ള കമന്റുകൾ കാണുമ്പോൾ ഒരു സന്തോഷം. ഉസ്താദെ ഉപ്പ ഇല്ല, ഉപ്പ മരിച്ചു, ദ്വാരക്കണം, എൻ്റെ ഉപ്പാനെ കണ്ടിട്ടില്ല, ദ്വാരക്കണം. ഉപ്പ എന്ന് പറഞ്ഞ തീരൂല, അതൊരു വല്ലാത്തൊരു സംഭവമാണ്.
വല്ലാത്തൊരു സംഭവമാണ്. അതുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നതേ ഉള്ളൂ. അതുകൊണ്ട് നല്ലതുപോലെ ജീവിതം മെച്ചപ്പെടുത്തിയിട്ട് കടന്നു വന്നോ. അള്ളാഹു നമുക്ക് സന്തോഷം തരട്ടെ. നിറഞ്ഞിരിക്കുന്ന സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, മറക്കല്ലേ സ്വഹാബ, നിങ്ങളുടെ ജീവിതത്തില് അള്ളാന്റെ റസൂലാകുന്ന ഞാൻ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ മറന്നിട്ട് പോകല്ലേ. വീണ്ടും നബി തങ്ങൾ ആവർത്തിച്ചു പറഞ്ഞത്, അതൊന്നും മറക്കാതെ ബഹുമാനിക്കേണ്ടുന്നവരെ ബഹുമാനിക്കാൻ, ആദരിക്കേണ്ടുന്നവരെ ആദരിക്കാ, സ്നേഹിക്കേണ്ടുന്നവരെ സ്നേഹിക്കാ, അല്ലാഹ് സ്നേഹിക്കാ. അതിനൊക്കെ ഉതകുന്ന ഒന്ന് മരണം തന്നെയാണ്. ആ ഒരു ചിന്ത ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും കഷ്ടപ്പെട്ടു പോകൂല. ഇല്ലെങ്കിൽ പരാജയമാ. എത്ര ആളുകളുടെ മയ്യത്ത് കൊണ്ട് വന്നിട്ട് പള്ളിപ്പറമ്പിൽ വെച്ചവരാ നമ്മള്. എന്തിനേറെ ഓരോരുത്തരും മരിക്കുമ്പോ അവരുടെ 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 മയ്യത്തിന്റെ അരികത്ത് പോയ ഉപ്പമാരാണ് ഇവിടെ ഇരിക്കുന്നത്. നിങ്ങളോടവര് പറഞ്ഞില്ലേ? അവരുടെ ആത്മാവ് നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ? മക്കളെ, നിങ്ങൾ എന്റെ മയ്യത്ത് പൊതിയുകയാണോ? ഷമീർ ദാരിമിയോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളോട് നിങ്ങളുടെ ബാപ്പയുടെ ആത്മാവ് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു വന്നിട്ട് മയ്യത്ത് മയ്യത്ത് കൊണ്ടിറങ്ങുന്ന ഒരു സമയമുണ്ട്. ഇതിന്റെ ഇടയിലൊക്കെ ഒരുപാട് വിശദീകരിക്കാനുണ്ട്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. കൊണ്ടിറങ്ങുന്ന സമയത്ത് അവിടെ എല്ലാവരോടും യാത്ര പറയുകയാണ്. എവിടെ പോയാലും തിരിച്ചു വരുമെന്ന് പറയുന്നവര്, എവിടെ പോയാലും തിരിച്ചു വരുമെന്ന് പറയുന്നവര് ഇന്നതാ ഇന്ന് തിരിച്ചു വരില്ല എന്ന് പോലും പറയാൻ പറ്റാത്തൊരു യാത്രക്ക് അങ്ങനെ യാത്ര തിരിച്ചു കൊണ്ട് കടക്കുമ്പോ ഈ മയ്യത്ത് കൊണ്ടു നടക്കുന്നവരെ ഈ ആത്മാവ് വിളിച്ചിട്ട് പറയുന്നൊരു വാക്കുണ്ട്, യുവത്വമേ, ഫലാ തുഗറന്നകുമുദ്ദുനിയാ ഫലാ തഗുറന്നകുമുദ്ദുനിയാ കമാ ഗറത്തനീ. എന്റെ മയ്യത്ത് ചുമന്നുകൊണ്ട് പോകുന്നവരെ ഒളുവാറ് പള്ളിയുടെ മക്കാമില് ഖബർസ്ഥാനിൽ കൊണ്ടുവന്ന് എന്നെ കബറടക്കാൻ പോകുന്നവരെ, എന്റെ കൂട്ടുകാരാ, ഫലാ തഗുറന്നകുമുദ്ദുനിയാ, എടാ നിന്നെ ദുനിയാവ് ചതിക്കാതിരിക്കട്ടെ, നിന്നെ ദുനിയാവ് വഞ്ചിക്കാതിരിക്കട്ടെ. അല്ലാഹുവേ, എന്നെ ദുനിയാവ് ചതിച്ചതുപോലെ, എന്നെ ദുനിയാവ് എന്നെ വഞ്ചിച്ചതുപോലെ എത്ര വട്ടം നിസ്കരിക്കണമെന്ന് വാള് കേട്ടവനാ, എത്ര വട്ടം നോമ്പ് നോക്കണമെന്ന് പറഞ്ഞ് വാള് കേട്ടവനാ, എത്ര വട്ടം അള്ളാഹുവിന്റെ ദീനിന്റെ വഴികളിലൂടെ നടക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വാള് കേട്ടവനാണ്. സുബ്ഹാനല്ലാഹ്.
എന്നെ ദുനിയാവ് ചതിച്ചടാ, എന്നെ ദുനിയാവ് എന്നെ വഞ്ചിച്ചടാ, എനിക്ക് നിസ്കരിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ, എത്രയോ വഖത്ത് നിസ്കാരം ഖളാ, എന്റെ സ്വത്തിന്റെ സക്കാത്ത് അത് ഞാൻ കൊടുത്തിട്ടില്ലല്ലോ, അള്ളാഹുവേ ഒരു നന്മകളും ഞാൻ ചെയ്തിട്ടില്ല, അതുകൊണ്ട് എന്നെ ദുനിയാവ് ചതിച്ചതുപോലെ, എന്നെ ദുനിയാവ് വഞ്ചിച്ചതുപോലെ നിന്നെ ദുനിയാവ് ചതിക്കാതിരിക്കട്ടെ എന്ന് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോട് ആത്മാവ് വിളിച്ചു പറയുമെന്ന് പറഞ്ഞത് ലോകത്തിന്റെ രാജകുമാര നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ. അതുകൊണ്ട് ആ ഒരു ഓർമ്മയിലൂടെ മുന്നോട്ട് വന്നു, ആ ഒരു സന്തോഷത്തിലൂടെ മുന്നോട്ട് വന്നു, ആ ഒരു സ്വർഗത്തിന്റെ ആനുകൂലം നേടിയെടുക്കാൻ നിങ്ങളൊക്കെ ഒരുങ്ങിക്കോ. അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ട് മുന്നോട്ട് വന്നോ. അതിനൊക്കെ ഞാൻ പറഞ്ഞ ഒരേ ഒരു കാര്യം മതി, മരണമെന്നുള്ള ഓർമ്മ. എപ്പ പോകുമെന്നോ ഏത് സമയത്ത് പോകുമെന്നോ ഈ ഇരിക്കുന്ന ഒരു പാക്കും പറയാൻ കഴിയില്ല. അതിമനോഹരമായ ഒരു ചരിത്രം പറഞ്ഞ് നമ്മൾ ദുആരക്കുകയാണ്. റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാത്തു വസ്സലാം ഉമ്മയെ വിളിക്കുകയാണ്. മറിയം ബീവി റളിയല്ലാഹു അൻഹയെ വിളിച്ചു. ഉമ്മയോട് പറഞ്ഞു, ഉമ്മ നമുക്ക് തൂർസീന പർവ്വതത്തിന്റെ മലമുകളിൽ പോകാം ഉമ്മ. ഉമ്മയും ഈസാ നബിയും തൂർസീന പർവ്വതത്തിന്റെ മലമുകളിൽ പോവുകയാ. ഉമ്മയും മകനും നല്ലതുപോലെ നോമ്പ് നോക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഒരു വേള ഉമ്മയോട് ഈസാ നബി പറയാ, ഉമ്മ എന്റെ ഉമ്മ ഒരു നോമ്പുകാരിയല്ലേ, അതുകൊണ്ട് എന്റെ ഉമ്മക്ക് നോമ്പ് തുറക്കാനോ ഭക്ഷണമില്ലല്ലോ ഉമ്മ, നോമ്പ് തുറക്കാനുള്ള ഭക്ഷണത്തും കൊണ്ടുവരാ, വെള്ളം കൊണ്ടുവരാ എന്ന് പറഞ്ഞ് ഈസാ നബി തൂർസീന പർവ്വതത്തിന്റെ താഴ്ഭാഗത്ത് വന്നു. ആ സമയമോ ഈസാ നബിയുടെ ഉമ്മയുടെ അരികത്തൊരാൾ വരുന്നുണ്ട്. അസ്സലാമു അലൈകി യാ മറിയമ. മറിയം ബീവി റളിയല്ലാഹു അൻഹയോട് അവിടുന്ന് സലാം പറഞ്ഞു. മറിയം ബീവി ചോദിച്ചു, നിങ്ങളാരാ? ആ സമയത്ത് പറഞ്ഞു, മറിയമേ അന മലക്കുൽ മൗത്ത്, ഞാനും മലക്കുൽ മൗത്താണ്. എന്തിനാണ് ഈ ഒരു സമയത്ത് കടന്നു വന്നത്? ഉടൻ തന്നെ പറഞ്ഞു, മറിയമേ നിങ്ങളുടെ ആത്മാവിനെ പിടിക്കാനാ. മറിയം ബീവി പറഞ്ഞു, എനിക്കൊരല്പസമയം വേണം. എന്റെ പൊന്നുമോ ഈസ അവിടെ നിന്ന് താഴ്ഭാഗത്തേക്ക് പോയിരിക്കുകയാണ്. എന്റെ ഈസയൊന്ന് വരുന്നത് വരെ എന്റെ റൂഹ് പിടിക്കല്ലേ.
ഈസാ നബി അവിടെ നിന്ന് വരുന്നുണ്ട്. ഉമ്മാക്ക് ഭക്ഷണവുമായി നോമ്പ് തുറക്കാനുള്ള വെള്ളവുമായിട്ട് ഈസാ നബി കടന്നു വരുന്നുണ്ട്. പടച്ചവനെ, കടന്നു വന്നപ്പോ ഉമ്മയങ്ങ് കിടക്കുകയാണ്. ഉമ്മയുടെ അരികത്ത് ഭക്ഷണം കൊണ്ടുവച്ചു, ഉമ്മയുടെ അരികത്ത് വെള്ളം കൊണ്ടുവച്ചു. കുറെ നേരം കാത്തിരുന്നിട്ട് ഉമ്മ ഉണരുന്നില്ലല്ലോ. ഉമ്മയുടെ അരികത്തേക്ക് ഈസാ നബി അങ്ങ് കടന്നുപോയി. അവിടെ ചെന്നിട്ട് വിളിച്ചു, മെല്ലെ വിളിച്ചു, ഉമ്മാ ഒന്ന് കണ്ണു തുറക്കോ ഉമ്മാ. ഉമ്മ അനങ്ങുന്നില്ലല്ലോ. ഈസാ നബി കുറച്ചുകൂടെ കാത്തിരിക്കുകയാണ്. വീണ്ടും ഉമ്മയുടെ അരികത്ത് വന്നിട്ട് പറഞ്ഞു, ഉമ്മ നോമ്പ് നോറ്റവരൊക്കെ നോമ്പ് മുറിച്ചു ഉമ്മ, എന്റെ ഉമ്മ കൂടെ ബാക്കിയുള്ളൂ, ഒന്ന് കണ്ണു തുറക്കോ ഉമ്മ, ഒന്ന് കണ്ണു തുറക്കോ ഉമ്മ. ഉമ്മ അനങ്ങുന്നില്ലല്ലോ. പിന്നെയും ഏതുവരെ കാത്തെന്നറിയോ? ആളുകൾ അത്താഴം കഴിക്കുന്ന സമയം വരെ ഈസാ നബി അവരെ കാക്കുകയാണ്. അത്താഴം കഴിക്കുന്ന സമയത്ത് ഉമ്മ ഉണരാതിരുന്നപ്പോ ഈസാ നബി ഓടി വരുന്നു. അവിടെ ഇരുന്നിട്ട് ഉമ്മയുടെ തലയെടുത്തിട്ട് ഈസാ നബിയുടെ മടിത്തട്ടിൽ വെച്ചു. വെച്ചിട്ട് ഉറക്കെ വിളിച്ചു, ഉമ്മ ഒന്ന് കണ്ണു തുറക്കോ ഉമ്മ, നിങ്ങളുടെ പൊന്നുമോൻ ഈസയാണ് ഉമ്മ വിളിക്കുന്നത്. ആളുകളൊക്കെ നോമ്പ് മുറിച്ചു ഉമ്മ, നോമ്പ് തുറക്കാൻ നോമ്പ് പിടിക്കാനുള്ളവര് എഴുന്നേറ്റു ഉമ്മ, എന്റെ ഉമ്മ ഒന്ന് കണ്ണു തുറക്കോ. ഈസാ നബി കരഞ്ഞ് കരഞ്ഞ് തളരുകയോ. ഈസാ നബിയുടെ കവിൽത്തടങ്ങളിലൂടെ ഒഴുകി വരുന്ന കണ്ണുനീര് ഉമ്മയുടെ കവിൽത്തടത്തിലൂടെ ഇറ്റി ഇറ്റി വീഴുകയാണ്. പടച്ചവനെ, വല്ലാത്ത വേദനയില് വല്ലാത്ത സങ്കടത്തില് ഈസാ നബി അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് കടന്നു വരികയാണ്. ഉമ്മാ കണ്ണു തുറക്കോ. ഈസാ നബിയുടെ കരച്ചില് കണ്ടിട്ട് അള്ളാഹുവിന്റെ ഗഗനലോകത്തുള്ള വാനലോകത്തുള്ള മാലാഖമാര് പോലും കരയുകയാണ്. അവര് പറയുന്നു, റബ്ബേ ഇതെന്ത് കരച്ചിലാണ് റബ്ബേ, നമ്മുടെ കണ്ണു നിറയുന്നുണ്ട് റബ്ബേ. ഉടൻ തന്നെ അള്ളാഹു മലക്കു ജിബ്രീലിനെ വിളിക്കുകയാണ്. അല്ലയോ ജിബ്രീലേ, ചെന്നുകൊണ്ട് വിളിക്കുക. ഉടൻ തന്നെ മലക്കു ജിബ്രീൽ പാറി പറന്ന് വന്നു. വിളിക്കുന്നുണ്ട്, യാ റൂഹുല്ലാഹി ഈസാ, ഈസ നബിയേ ഒന്ന് കണ്ണു തുറക്കോ നബിയേ, ഒന്ന് കണ്ണു തുറക്കോ നബിയേ. മുമ്പ് അവിടെ നിന്ന് വിട പറഞ്ഞു പോയല്ലോ.
ഉമ്മ പിരിഞ്ഞല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കാര്യങ്ങളൊക്കെ പറയുമ്പോ എല്ലാം കഴിഞ്ഞിട്ട് ഈസാ നബി തൂർസീനാ പർവ്വതത്തിന്റെ താഴ്ഭാഗത്ത് വന്നു. വന്നുകൊണ്ട് എല്ലാവരോടും പറയാ, ആരെപ്പോഴാണോ പോകുന്നത് എന്നറിയില്ലല്ലോ. ഉമ്മയാണോ ബാപ്പയാണോ സഹോദരങ്ങളാണോ, ആരെപ്പോഴാണോ പോകുന്നത് എന്നറിയില്ല. അതുകൊണ്ട് മരണത്തെ പറ്റി ഒരു ഓർമ്മ വേണം. അതുകൊണ്ടാണ് മുസ്തഫ നബി തങ്ങൾ പോലും പറഞ്ഞു പോയത്, അള്ളാഹുവിന്റെ വാനലോകത്ത് നിന്നിട്ട് ഭൂമി ലോകത്തേക്ക് മരണമങ്ങ് നോക്കിയിട്ട് അള്ളാഹുവിനോട് പറയുന്നു, റബ്ബേ, ഈ ഭൂമി ലോകത്തേക്ക് നോക്കിയിട്ട് എനിക്കൊന്ന് സംസാരിക്കണം. അള്ളാഹു അവസരം കൊടുക്കുമ്പോ അവിടെ അങ്ങ് മരണം വിളിച്ചു പറഞ്ഞല്ലോ, വഅന ഉഫർരിഖു ബൈന കുല്ലി ഹബീബ്. എല്ലാ കൂട്ടുകാരുടെ എല്ലാ സ്നേഹിതരുടെ തോളത്ത് കൈയിട്ടുകൊണ്ട് നടന്നിരുന്ന, നിങ്ങളോടൊപ്പം ഒരുമിച്ചിരുന്ന, നിങ്ങളോടൊപ്പം വർത്തമാനം പറഞ്ഞിരുന്ന കൂട്ടുകാരുടെ ഇടയിൽ വേർപാടുണ്ടാക്കുന്ന മരണമാണ് ഞാൻ. വഉഫർരിഖു ബൈന സൗജി വസ്സൗജാ. ഭാര്യ ഭർത്താവിന്റെ ഇടയിൽ ഒരേ കട്ടിലിൽ കിടക്കുന്ന ഭാര്യ അറിയാതെ ഭർത്താവിന്റെ, ഭർത്താവ് അറിയാതെ ഭാര്യയുടെ ആത്മാവിനെ പിടിക്കുന്ന മരണമാണ് ഞാൻ. വഉഫർരിഖു ബൈനൽ അഖീ വൽ അഖവാ. കൂട്ടുകാരുടെ, കൂട്ടുകാരികളുടെ, സഹോദരങ്ങളുടെ ഇടയിൽ വേർപാടുണ്ടാക്കുന്ന മരണമാണ് ഞാൻ. അതുകൊണ്ട് നിങ്ങൾ ഓർത്തുകൊണ്ട് കടന്നു വരണമെന്ന് പറഞ്ഞു പോയെങ്കിലോ ഞാൻ എന്റെ ഞാൻ എന്റെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാ. എന്റെ കൂട്ടുകാരാ, എന്റെ ഉപ്പമാരെ, എന്റെ പൊന്നു ചെറുപ്പക്കാരാ, അള്ളാഹുവിനെ ഓർത്തുകൊണ്ടുള്ള ജീവിതം നമ്മളിലേക്ക് വരിക. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വേഷവിധാനത്തിലൂടെ വരിക. അള്ളാഹിന്റെ ഹബീബ് കാണിച്ചു തന്ന സംസ്കാരത്തിലൂടെ കടന്നു വരിക. നേരായ വഴികളിലൂടെ കൂട്ടുകാരെ ക്ഷണിക്കുക. ജീവിതത്തിൽ അള്ളാന്റെ ഹബീബിന്റെ വഴികളിലൂടെ മുന്നോട്ട് പോവുക. അതിന് അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ.